വണ്ടി നിർത്തുമ്പോൾ വണ്ടി ചരിയുന്നു, ബാക്ക് ബ്രേക്ക് മാത്രമാണ് പിടിക്കുന്നത്. ടി വി എസ് എൻടോർക്കാണ് വണ്ടി. നമ്മൾ പുറകിലത്തെ ബ്രേക്ക് പിടിക്കുന്നതുകൊണ്ടൊന്നുമല്ല വണ്ടി ചരിയുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി ഈ ലെവലിൽ ഇങ്ങനെ ഓടി പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വാഹനത്തിനൊരു കൃത്യമായ സ്പീഡ് വേണം. നമ്മളത് വണ്ടിയിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ബാലൻസ്, ആ ഒരു സ്പീഡ് കിട്ടുമ്പോൾ തന്നെ വണ്ടി ആ ലെവലിൽ അങ്ങ് ഓടും. അപ്പോൾ നമ്മൾ ആ സ്പീഡിലേക്ക് എത്താതിരിക്കുകയോ അല്ല ആ സ്പീഡിൽ നിന്നും കുറഞ്ഞു പോവുകയോ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഇന്ന് വണ്ടി ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ഹാൻഡിൽ ബാലൻസിന് ഒരു വാഹനത്തിന് കൃത്യമായ സ്പീഡ് വേണമെന്ന് മനസ്സിലാക്കുക. ആ സ്പീഡിലേക്ക് നമ്മൾ എത്രയും വേഗം എത്തിക്കുന്നോ അത്രയും വേഗം നമുക്ക് handle balance എത്തും. ചിലർക്ക് വണ്ടി എടുത്തു പോകുന്ന സമയത്ത് ബാലൻസ് കിട്ടുന്നില്ല എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. അതുപോലെ അതുപോലെ തന്നെയാണ് വണ്ടി നിർത്തുമ്പോഴും നമുക്ക് ബാലൻസ് പെട്ടെന്ന് നഷ്ടപ്പെടുന്നതെന്ന് നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം. വണ്ടി നിർത്തുമ്പോൾ നമ്മൾ ഏകദേശം ആ സ്പീഡ് നമുക്ക് handle balance ചെയ്യാൻ പറ്റുന്നതിന്റെ സ്പീഡിൽ നിന്ന് പെട്ടെന്ന് താണു പോകും. എന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് പെട്ടെന്ന് തന്നെ ബ്രേക്ക് പിടിക്കുമായിരിക്കും, അല്ലെങ്കിൽ ബ്രേക്ക് പിടിക്കുന്ന നമ്മൾ കാല് കുത്തുന്നതിന് മുന്നേ തന്നെ നമ്മുടെ സ്പീഡ് കുറയും. അപ്പം അപ്പോൾ നമുക്ക് handle balance handle balance ചെയ്യാൻ പറ്റുന്ന ആ സ്പീഡിൽ നിന്ന് താഴെ കുത്തുമ്പോൾ തന്നെ നമ്മൾ കാല് കുത്തും. പലർക്കും ഈ സ്പീഡ് വ്യത്യസ്തമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി സ്പീഡ് കൂടുകയോ ഒത്തിരി സ്പീഡ് കുറയോ അങ്ങനെയൊന്നുമല്ല. ചില ആൾക്കാർക്ക് വളരെ സ്പീഡ് കൂടിയെങ്കിൽ മാത്രമേ handle balance കിട്ടത്തുള്ളൂ. ചിലർക്ക് കുറച്ച് സ്പീഡ് കുറഞ്ഞാലും handle balance കിട്ടും. ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ വാഹനം ഓടിച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഈ handle balance ചെറിയ സ്പീഡിൽ തന്നെ കിട്ടാൻ വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് അതുകൊണ്ടാണ് പറയുന്നത് വണ്ടി ചെറിയ സ്പീഡിൽ ഓടിച്ച് പഠിക്കണമെന്ന്.